ഗൈസ് നമുക്കൊരു വരാലി, ഗൈസ് നമുക്ക് അടുത്ത വരാലി കിട്ടിയിട്ടുണ്ട്. വരാലടിച്ചിട്ടുണ്ട്, നാടനടാ. ഗൈസ് നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്, പോഗോടെ ഫ്രോഗി. അപ്പം ഗൈസ് ഇതേ ഇത് കണ്ടോ, നല്ല പുഞ്ച പാടമാണ് തൊട്ടപ്പുറം. അപ്പം സെൻറ്ററിലൊരു നല്ല റോഡുണ്ട്. ഇപ്പം ഇതിൻ്റെ സൈഡിലായിട്ടൊരു ചാലുണ്ട്. നമ്മൾ ആ ചാലിലൊക്കെയാണ് ഒന്ന് കാസ്റ്റ് ചെയ്യാനായിട്ട് പോണത്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ വീണ്ടും ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ തൊട്ട് പുറകിലെ നല്ല വലിയ പാടമൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ചാലുണ്ട്, പിന്നെ ഇതിൻ്റെ അപ്പുറം വെള്ളം കയറ്റിട്ടിരിക്കുന്ന പാടമുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് വന്നിട്ട് കാസ്റ്റ് ചെയ്ത് ചേർമീനോ വരാലോ എല്ലാം കിട്ടുമോ നോക്കും. ഇപ്പോൾ ചേർമീൻ പൊതുവെ മടുപ്പാണ് കിട്ടുന്നത്. അപ്പം നമ്മളിത് മാർക്കറ്റിൽ പുതിയതായിട്ട് ഒരു കമ്പനി ഫ്രോഗ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ റിയൽ വാരിയറിൻ്റെ ഫ്രോഗൊക്കെ ആയിരുന്നു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നാച്ചുറൽ ഫ്രോഗ് എന്നും പറഞ്ഞൊരു കമ്പനി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് കിടുക്കാച്ചി രണ്ട് ഫ്രോഗ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. വരാലടിക്കാനും ചേറുമീൻ അടിക്കാനും രണ്ട് ഫ്രോഗാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം നമ്മൾ പൊതുവെ സ്നേക്ക് ഹെഡ് ഫിഷിങ് നമ്മൾ കുറവാണ്, കാരണം നമുക്ക് വർക്കൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പം സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് അധികം പോകുന്നില്ല. അപ്പം നമുക്ക് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് ഫ്രോഗ് ഏതാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് ഫ്രോഗ്. ദേ ഇത് നാച്ചുറൽ ഫ്രോഗ്. ദേ കണ്ട നാച്ചുറൽ ഫ്രോഗ്. ഇത് മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ ഇതിൻ്റെ വില. സൈസ് ഏഴ് പോയിൻറ്റ് എട്ട് ഗ്രാം, സെൻറ്റിമീറ്റർ അഞ്ച് സെൻറ്റിമീറ്റർ. ഇപ്പം ഫ്രോഗ് ഇതാണ്. ഫ്രോഗിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പോഗോ എന്നാട്ടോ. നാച്ചുറൽ ഫ്രോ ഫ്രോഗിൻ്റെ പോഗോ പോഗോ എന്ന് പറയുന്ന ഫ്രോഗ്. അപ്പം ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മേടിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ജംബോ എന്നും പറഞ്ഞു. ഇത് നാച്ചുറൽ ഫ്രോഗ്. അതാ ഇത് പുതിയ മോഡൽ സ്പിന്നറൊക്കെ വന്നിരിക്കുന്നത്, മറ്റേ ചുളുക്ക് പോലെ. ഇത് ഡബിൾ സ്പിന്നർ, മറ്റേതും ഡബിൾ സ്പിന്നർ കേട്ടോ. അപ്പോൾ അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി വലിപ്പമുണ്ട് ഈ ഫ്രോഗ്. ഇത് പതിനഞ്ച് ഗ്രാമാണ് ഈ ഫ്രോഗ്, അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളം അതേ തന്നെയാണ്. ഫ്രോഗിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഇതിന് നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് അത്യാവശ്യം നല്ലൊരു ഫ്രോഗ് കേട്ടോ. ചേറുമീനും വരാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു ഇതിൽ. കാരണം ഇപ്പം വരാലല്ല, മറ്റേ എവിടെ നോക്കിയാലും ഇപ്പം വിയറ്റ്നാമി വരാലാണല്ലോ. എവിടെ പോയാലും നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലും എല്ലായിടത്തും വിയറ്റ്നാമി വരാലാണ്. അപ്പം നമുക്ക് ഇത് വെച്ചൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് മേടിച്ച ഷോപ്പിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇതേത് ഷോപ്പിലുണ്ട് ആ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കുന്നത് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകാം. വല്ലതും കിട്ടുമോയെന്ന് അറിയത്തില്ല. നമ്മളിപ്പം പൊതുവേ സ്നേക്ക് ഹെഡ് വീഡിയോ കുറവാണ്. അപ്പോൾ നമ്മൾ വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഈ ചാലിലും പാടത്തുമൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ഫ്രോഗ് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ പോഗോ എന്ന് പറയുന്ന ഫ്രോഗ് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. താണ്ട ഇതാണ് ഫ്രോഗ്. ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വരാൽ നല്ലപോലെ അടിക്കും കേട്ടോ. താണ്ട ഇതിൻ്റെ ഡബിൾ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ ഇറക്കിയിരിക്കുന്നത്. ഡബിൾ സ്പിന്നറാണ് വന്നിരിക്കുന്നത്. നമ്മളിത് ജസ്റ്റ് ഒന്ന് സ്പിന്നർ ചുളുക്ക് പോലെ ആക്കിയിട്ടുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ വെള്ളം നല്ലപോലെ റിട്രൈവ് ചെയ്ത് വരുമ്പോൾ വെള്ളം നല്ലപോലെ ബഫ് ചെയ്ത് വരാൻ വേണ്ടി നമ്മൾ സ്പിന്നർ കുറച്ച് ചുളുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രോഗ് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ജംബോയിലോട്ട് പോകാം. അപ്പോൾ ജംബോ ഫ്രോഗ് ഇതാണ്. അപ്പം നമുക്ക് ജംബോ ഫ്രോഗ് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ജംബോ ഫ്രോഗ് ഇതാട്ടാ, നാച്ചുറൽ ഫ്രോഗിൻ്റെ ജംബോ. ഇതിൻ്റെ സ്പിന്നർ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ദേ ത്രികോണ സ്പിന്നറും പിന്നെ ഒരെണ്ണം ദേ ചുളുക്ക് വന്നിട്ടുള്ള സ്പിന്നറാണ്. അപ്പോൾ നമുക്ക് ഇവൻ ഇവനെ തന്നെ എടുത്ത് കാസ്റ്റ് ചെയ്ത് നോക്കാം ഫസ്റ്റ്, വല്ലതും കിട്ടുമെന്ന്. അപ്പോൾ അതാണ് ഈ ചാനലൊക്കെ നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട്, വെള്ളം എടുക്കുന്നുണ്ട് മീൻ. ഇപ്പം നമുക്ക് മീനെ കിട്ടലില്ലെന്നല്ല, മീനെ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ കൂടുതലും ഫിഷിങ്ങിന് അധികം ഇറങ്ങുന്നില്ല, കാരണം വർക്കുള്ളത് കൊണ്ട് നമുക്ക് സൺഡേ ഒരു ദിവസം. ഇപ്പം നമ്മൾ ഞായറാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഗിവ് അവേ കിട്ടായിരുന്നു. അപ്പോൾ ഗിവ് അവേയുടെ നമ്മളെ റീലിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മൾ അപ്ലോഡ് ചെയ്തു. ഇനി സ്റ്റിക്കിൻ്റെ വീഡിയോ ഉണ്ട്. സ്റ്റിക്കും മൂന്ന് ഫ്രോഗും നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ ഫിഷിങ്ങിലോട്ട് പോകാം. ജംബോ എടുത്ത് നമുക്ക് കാസ്റ്റ് ചെയ്യാം. പിന്നെ ഗായ്സ്, നമ്മൾ കുറച്ച് ഒരു രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മൾ പിടിക്കുന്നൊരു വീഡിയോ ഉണ്ട്, വരാൽ പിടിക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ വേണേൽ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തേക്കാം. ദാണ്ടാ വരാലാണോ സിലോപ്പിയാണോ അറിയത്തില്ല, ഇവിടെ ഏറെടുത്തിട്ട് പോകുന്നുണ്ട്. എൻ്റെ മോനെ സിലോപ്പി ഒരു കേള നിൽക്കുന്നു ഇവിടെ. സിലോപ്പി പിടിക്കുന്ന വേട്ടക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, സ്ലിംഗ് ഷോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സിലോപ്പി പിടിക്കാം കേട്ടോ. ഈ ചാലിലെ അതുപോലെ സിലോപ്പി ഇപ്പോൾ ഉണ്ട്. ഗായ്സ്, ഇവിടെ അറിഞ്ഞിട്ട് വലിയ രക്ഷയൊന്നുമില്ല. നമുക്ക് വേറെ സ്പോട്ടിലോട്ട് പോകുന്നതുകൊണ്ട് അതിന് മുന്നേ ഇവിടെയും കൂടെ ഏറെഞ്ഞ് നോക്കാം. ഭാഗ്യപരീക്ഷണത്തിന് വല്ലതും കിട്ടിയാൽ. പക്ഷെ ഇവിടെ മീനുള്ളതാണ്. ചില സമയത്തങ്ങനെ മീൻ ഉണ്ടെങ്കിലും അടിക്കത്തില്ല. നമ്മൾ വീഡിയോ ഒക്കെ വരുന്ന സമയത്ത് മീൻ അടിക്കത്തില്ല. നമ്മൾ ചുമ്മാ സമയം പോക്കിന് പോയി ഇടുമ്പോൾ ചാറ പറ മീൻ കിട്ടും, ചേറുമീനും വരാലും ഒക്കെ കിട്ടും. ഇവിടെ ഒഴുക്കുണ്ട് ഗൈസ്, അതുകൊണ്ട് അടിക്കൽ കുറവാണ്. നമുക്ക് നെക്സ്റ്റ് വേറൊരു അപ്പുറത്തൊരു വെള്ളം കയറ്റി കിടക്കുന്ന പാടമുണ്ട്. അപ്പോൾ ആ പാടത്തോട്ട് പോവാം. ഇല്ല ഇല്ല, മീൻ വല്ലതും കിട്ടിയാന്നാണ് ഗൈസ് അവർ ചോദിച്ചത്. നമുക്ക് വേറെ ലൊക്കാലിറ്റിയിലോട്ട് പോവാം. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം കിട്ടുമോന്ന് അറിയത്തില്ല. നമുക്ക് പോകുന്ന വഴിക്കൊക്കെ കാസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കാം.
ഗൈസ് നമുക്കിതാ എൻ്റെ മോനെ ഹെവി ഒരു വരാലി. ഗൈസ് നമുക്ക് കിട്ടിയ വരാലൊക്കെ കണ്ടോ? ദേ നമ്മുടെ ഐസ് വരാലി, ഒന്നും പറയാനില്ല ഗൈസ്. ഒരു വരാലിനെ കിട്ടി ഗൈസ്, സൈസ് വരാലിതാ ഈ സൈഡിൽ നിന്ന് ആയിട്ടുണ്ട്. Yes, I can fishing catch. Next ദോ വരാലി. ഗൈസ് നമുക്കൊരു വരാലി. എൻ്റെ മോനെ പെട്ടെന്നുള്ള അടിയായിരുന്നു, ക്യാമറ ഓഫായി പോയി ഗൈസ്. ആ നല്ല സൈസ് വരാലി, നാച്ചുറൽ ഫ്രോഗ് പോഗോയിലാണ് അടിച്ചിരിക്കുന്നതാ. നല്ല വിയറ്റ്നാമി വരാലാട്ടോ, നാടനും കുഴപ്പമൊന്നുമില്ല, ഇത് വിയറ്റ്നാമിയാ. അല്ലേ, അത്യാവശ്യം നല്ല സൈസുണ്ട്. ഒരുപാട് വരുന്നൊന്നുമല്ല, ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം കാണും. കാരണം ഈയിടക്ക് ഇവിടുന്ന് ഒരു രണ്ട് കിലോളം കിട്ടിയായിരുന്നു. അപ്പം നമുക്ക് ഇവനെ ഇങ്ങോട്ട് ഇട്ടിട്ട് ബാക്കി കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഗൈസ് നമുക്കിത് ഇങ്ങോട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ് നമുക്ക് അടുത്ത വരാൽ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ നാച്ചുറൽ ഫ്രോഗ് പോഗോ. നെക്സ്റ്റ് വരാൽ ഒന്നിനെ പിടിച്ച് അങ്ങോട്ട് ഇട്ടേ ഉള്ളൂ. ആ ഇതൊരു പത്ത് മുന്നൂറ് ഗ്രാം കാണും, വലിയ വലുപ്പമില്ല. ഓ നമ്മുടെ വരാൽ താണ്ട ഇങ്ങോട്ട് പോയി. അപ്പം ദേ രണ്ടാമത്തെ വരാൽ കിട്ടിയിട്ടുണ്ട് പോഗോയിൽ. ഗൈസ് നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട് പോഗോയുടെ ഫ്രോഗിൽ, കുഴപ്പമില്ലാത്തൊരു വരാൽ. നമ്മുടെ പോഗോയുടെ ഫ്രോഗിൽ നെക്സ്റ്റ് വരാൽ മൂന്നാമത്തേതാണ് കിട്ടുന്നത്.
ദാ മൂന്നാമത്തെ വരാലി. അപ്പം നമ്മുടെ പോഗോടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടാ. കണ്ടാ? ഒന്ന് രണ്ട് മൂന്ന് വരാലടിച്ചിട്ടുണ്ട്. നാടനടാ എടാ, നാടൻ വരാലി. ഏ വേണ്ട, നാടനാ ഇത്. കണ്ടാ, ഇതാണ് ഒറിജിനൽ നാടൻ വരാലി. നിങ്ങൾക്ക് വല്ലതും കിട്ടിയാ? നിങ്ങൾ പിടിച്ചാണോ? അത് കാണിച്ചേ. വേണ്ടി
ഞാൻ ഇവിടെ ഇല്ല, ഇവനെ കാണിച്ചു കൊടുക്കാം.
ഞാൻ കളിക്കത്തില്ല.
ഏ ഇവന്മാരെല്ലാം അതേ ചൂണ്ടയായിട്ട് കടന്ന് പിടിച്ചത്. അതെ എടാ, നിങ്ങൾ പിടിച്ചോണ്ട് വന്നതല്ലേ? ഞങ്ങൾ ആ പാടത്ത് പോയിട്ട് ഈ മൂന്ന് വരാലേ കിട്ടിയുള്ളൂ ഇത്രയായിട്ട്.
നാളെ നാളെ
ഏ
നാളെ അഞ്ചാറെണ്ണം കിട്ടി, രണ്ട് കുറച്ച് ഊരിപ്പോയി.
ആണോ? ഇപ്പൊ എന്തേ നമ്മുടെ പോഗോ എന്ന് പറഞ്ഞ ഫ്രോഗിൽ അടിച്ച വരാല. ഗാഷ്, നമുക്ക് ഇവിടുന്ന് കിട്ടിയ വരാല കണ്ടോ? ദേ വരാലാണോ ചേർമീനാണോ എന്ന് പോലും അറിയത്തില്ല. ഇതാ ചേർമീൻ്റെ വലിപ്പമുണ്ട്. എടാ ഒരു വീഡിയോ എടുത്ത് തന്നേടാ ഈ വരാലിന്റെ. നിങ്ങോട്ടൊന്ന് ഇതാ ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ നിന്ന് അടിച്ചത്. നോക്കടി. അപ്പൊ നമുക്ക് കിട്ടിയ വരാലിനെ കണ്ടോ? ഏ പിടക്കാതെ മോനെ. മതി മതി, ഇനി നീ ഇവിടെ കണ്ട. ഇതാ നമുക്ക് കിട്ടിയ വരാലിന്റെ വലിപ്പം കണ്ട. അതാ ദേ ഫ്രോഗ് അങ്ങ് മിഴുങ്ങി കള. ആ പേശ വരാലല്ലേ, നല്ല വരാലല്ലേ ഇത്. ഇതെങ്ങനെ പോയാലും ഒരു ടു കെ ജി കാണുമല്ലേ? രണ്ട് കിലോ എങ്ങനെ പോയാലും കാണുന്നൊരു വരാല ഇതാ. കണ്ട വരാലിന്റെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിയ വരാല. മറ്റവന്മാരും ഇവിടെ കിടപ്പുണ്ടതാ നേരത്തെ കിട്ടി. അവന്മാരൊന്നുമല്ല കേട്ടോ ഇവന്റെ മുന്നിൽ. ഇത് ഇവന്റെ മുന്നിൽ അവന്മാരൊന്നുമല്ലത്. ഞാൻ ഇതാ വലുതെന്നും പറഞ്ഞിരുന്നത്, ഇപ്പം കിട്ടിയതാ വലുത്. ഇപ്പം എന്താണ്ട ഒരു ചേട്ടൻ വല വീശിയിട്ടുണ്ട്. എല്ലാം കിട്ടുവാന്ന് നമുക്ക് നോക്കാം. അയ്യോ വല ഉണ്ടോ ഏട്ടാ? ആ എന്താണ് ഉണ്ടല്ലോ. ആണ്ടാ ഈ ചേട്ടന് വീശിയപ്പം കിട്ടിയതാ. ഇത് വയമ്പല്ലേ ഇത്? ആണ്ടാ വയമ്പ്. ഇതേ ഇത് കണ്ട. ആഹാ, ഇത് മീൻ കിടപ്പുണ്ടല്ലോ. ആണ്ടാ ഇതിലൊരു സിലോപ്പിയ ഒരെണ്ണം എന്തോ ആറ്റുവാളയല്ലേ? ആറ്റുവാളയെന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഒരെണ്ണം ആറ്റുവാള കിടപ്പുണ്ട്. നമ്മൾ കുറേ നാളായി ആറ്റുവാളയെ കണ്ടിട്ട്.
ഞാൻ ജസ്റ്റ് ആറ്റുവാളെ കാണിച്ചു തരാം. എന്താ ഇതാണ് ആറ്റുവാള. പിന്നെ ദാണ്ട ഒരു സിലോപ്പി കിടപ്പുണ്ട്, കുറച്ച് ചെമ്പല്ലി. അതാണ്ട് ഈ ചേട്ടനെ ഇവിടെ വീശി നമ്മൾ കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നപ്പം കണ്ടതാ. ഇവിടെ കുറച്ച് മീനൊക്കെ ഉണ്ട്.
തുളം നല്ലപോലെ തുളം നല്ലപോലെ ഇറക്കി വലിക്കാവുള്ളൂ കേട്ടോ.
നിങ്ങളെക്കൊള്ളു.
ആണേ പുളിയാ.
അതുകൊണ്ട് ഇവിടെ ഈ ചേട്ടൻ വീശിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയിടാൻ വന്ന നമ്മളാ. എന്നിട്ട് ഈ ചേട്ടൻ്റെ വീശി കണ്ട് ഇങ്ങോട്ട് വന്നതാ. കിട്ടുവാണെങ്കിൽ നമുക്കൊരു വീഡിയോ. ചേട്ടന് കുറച്ച് മീൻ പോയി. ഞാൻ കണ്ട അങ്ങനെ കണ്ടു ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്. അതുണ്ടല്ലോ കേട്ടോ. ആഹാ, അതെ വേണ്ട
ഓ, ഇതെടുത്തൊന്നും കിട്ടിയില്ല, നാലിലൊന്നും പോലും കിട്ടിയില്ല.
ഇത് വയമ്പാ.
വയമ്പ.
ആണോ? ഓ, എന്നാ പിന്നെ
ഇതാണ് ചേട്ടന് കിട്ടിയ മീൻ. കണ്ടോ,
ആ ഇത് പുളിയാടാ കൂടുതൽ വയമ്പല്ല.
തൂളിക്കുഞ്ഞുങ്ങളാ. അതായത് ഇത് തൂളിയുടെ കുഞ്ഞുങ്ങളാ. ചേട്ടന് വളർത്താനാന്നാ പറഞ്ഞത്. വള കുളമുണ്ട്. ആണ്ടാ ഇത് തൂളിയാ. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേര് പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ തൂളി പുല്ലെന്നൊക്കെ പറയും. ഞാനപ്പോൾ ഒന്ന് ചൂണ്ടയിട്ടിട്ട് വരാം കേട്ടോ.